വല്യച്ഛൻ്റെ മരണം പഴങ്ങനാട് ആശുപത്രിയിലായിരുന്നു. ചിറ്റിനപ്പള്ളി അച്ഛനാണ് മരണസമയത്തും ആ അവസരങ്ങളിലുണ്ടായിരുന്ന അതായത് വല്യച്ഛനെ ശുശ്രൂഷിച്ചിരുന്നത്. ഞാൻ ആ അവസരത്തിൽ റീജിയൻസിക്ക് ബാംഗ്ലൂരായിരുന്നു. വല്യച്ഛൻ്റെ മരണവാർത്ത ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് കേട്ടത്. വന്ന് പങ്കെടുക്കാനായിട്ട് സാധിച്ചില്ല. എങ്കിൽ തന്നെയും വല്യച്ഛന് വേണ്ടി പ്രാർത്ഥിച്ചു. വല്യച്ഛൻ മരണസമയത്തും പഴങ്ങനാട് ആശുപത്രിയിലായിരുന്ന സമയത്തും സഭാംഗങ്ങൾ ഓരോരുത്തരും വന്നു, അവരോട് സംസാരിച്ചു. സരസമായിട്ട് മരണത്തെക്കുറിച്ച് വ്യക്തമായി അറിയാമായിരുന്നു. മരണത്തിന് സമയത്തും BP എടുത്ത സിസ്റ്ററിനോട് പറഞ്ഞു, സിസ്റ്ററെ, BP എത്രയുണ്ട്? സിസ്റ്റർ, BP കുറച്ചൊന്നും പറയണ്ട, കാരണം എനിക്കറിയാം. BP എടുത്തു കഴിഞ്ഞിട്ട് സിസ്റ്റർ BP കുറച്ച് പറഞ്ഞു. കുറച്ച് പറഞ്ഞപ്പോൾ വല്യച്ഛൻ പറഞ്ഞു, സിസ്റ്ററെ, അനുസരണവ്രതം പാലിക്കണ്ടേ? വളരെ രസകരമായിട്ട് സിസ്റ്ററും ബാക്കി ചുറ്റുമുള്ളവരും ചിരിക്കാൻ തുടങ്ങി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വളരെ വേദനകളുടെ മധ്യത്തിലും സരസമായി സംസാരിക്കുന്ന വല്യച്ഛനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വല്യച്ഛൻ പിന്നെ പ്രകാശം പ്രകാശം എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതത്തോട് വിട പറഞ്ഞു. വല്യച്ഛൻ്റെ മരണം സമൂഹത്തിലെല്ലാവർക്കും വലിയ ദുഃഖവും ഷോക്കുമായിരുന്നു. കർത്താവെ, വല്യച്ഛനെ സമർപ്പിക്കുന്നു. വല്യച്ഛൻ മരണത്തെ ഞങ്ങൾ ഓർമ്മിക്കുന്നു. നിത്യാശ്വാസം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.